ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശുനിവചനമഥകഥയതനയ വിരവോടിതി ശുദ്ധമുനി പത്മബന്ധുവാക്യം കേട്ടു സരമയുടെ രുദിതരമൊഴിയുമിഹ സാദരം സത്യനിജോക്തിയും ചൊല്ലിനാൻ തൽക്ഷണേ തവമൊഴികൾ സകലമനുചിതമറിക ബാലക. ബ്രാഹ്മണർക്കിവിധം സമ്മതമല്ലെടോ അറിക നിജ സുഖകൃതനു വരുമധിക ദുഃഖവും അന്യദുഃഖദയ സംഭവിച്ചിടണം. അറിവുടയ സുജനമിതി സതതമിഹ ചെയ്യുന്നു അത്ഭുതമാരറിയുന്നു ബുധമതം. ദിവസകരനതിരഭസനയനമതു കാൺക നീ ദീനരായിടും ജനമല്ലായ്കിലോ. ശൃണുതുഹിന കിരണനിത പവനഗതിയും കാൺകലം പരോപകാരം നിനച്ചല്ലയോ. ദഹനഘനഗതികളിഹ പശുതുളസി ചന്ദനം ദാരുവൃന്ദാദി സമസ്തവും പാർക്കിലോ അമരശുചമൊഴിവതിനു സുഖമതിദധീചിതൻ അസ്ഥി കൊടുത്തു മരിച്ചു ദയാവശാൽ. ശിബി നൃപതി നിജവപുഷി ശരണഗതരക്ഷയാശ്യേനു ഖണ്ഡിച്ചു മാംസദാനം ചെയ്തു. ജഗതി ബുധജനമഖിലമതി കരുണയാ ഭവാൻ ജീമൂതവാഹനാവസ്ഥ കേൾപ്പീലയോ. ശ്വസനനിഹ സകലദിശി ഭവതി കില വർഷവും ശുദ്ധമശുദ്ധവും നോക്കുമാറില്ലടോ. സപതി ശുനിയുടെ കലുഷമറിക മമ പുണ്യേന സാദരമുദ്ധരിക്കുന്നതുമുണ്ടു ഞാൻ. ദിവസകരനെയും അമല സാക്ഷിയാക്കി സിത ദ്വാദശി നാൾ ജപ്തമന്ത്രപുണ്യം ശുനേ. തനയനുടെ സവിതഭുവി മുനിപാന്ത നിന്നുടൻ തന്നേനഹമിന്നു ധന്യനരുൾ ചെയ്തു. അതു സമയമഭി സരമനിജ വപുഷി നിന്നുടൻ അത്ഭുതമായ രൂപം ധരിച്ചിടിനാൾ. ദിവസകര ശിശുകിരണ രുചി കലരുമങ്കന ദിവ്യാംബരാഭരണാലങ്കൃതാംഗിയായി മുനിചരണയുഗളമധ തൊഴുതു തൊഴുതാദരാൽ മൗനാനുവാദേന പോയാൾ മനോഹരി. നരതിലക പുനരവളെ മനസി കുതുകാൽ പുരാ നാരായണമൂർത്തി ശക്രനു നൽകി പോൽ സുഹൃതനിധി സുമുഖിയവൾ സുരജനവരാശ്രിത സുന്ദരിയായിടുമുർവശി പോലവൾ. കമല സുഹൃതവനി സുരതിലകനസിതത്താലേ കല്യയാ ദ്വാദശി മുഖ്യമായുള്ളഹോ. ഇതിമതിലധിക ശുഭതിഥികളിഹ മൂന്നുമുണ്ടീടഴും പേരന്ത്യ പുഷ്കരണിയെന്നും അവർകളുടെ മഹിമ ശൃണു ഗുണനിധി ത്രയോദശി ആഖ്യാ ചതുർദശി പൂർണ്ണമാവും തഥാ. അതിൽ പ്രഥമതിഥിലധ വിബുധജനമാദരാൽ അമ്പോടു സേവയാ ശുദ്ധി നൽകും നൃണാം. ചതുർദശിയെ ഭജിപ്പവർക്കു വിശുദ്ധിയജ്ഞമേകീടും ചാരുതീർത്ഥങ്ങളും പൂർണ്ണമായി കേൾക്ക നീ. അഘമഖിലമപഹരതി പരവനിനിയും പുരാ അത്രാമൃതജം ഏകാദശിദിനേ. ധനുജകുലമധനനദ ബഹുകരുണയാ ഹരിനാം ദ്വാദശി നാളതു പാലനവും ചെയ്തു വരദൻ അജൻ അമരപതി സുഖമൊടു ഭുജിപ്പിച്ചു വൈശാഖ ശുഭത്രയോദശി നാൾ സഖേ അസുരകുലമദഹരണ തരണമതു കേൾക്കടോ അത്ഭുതമായ ചതുർദശി നാളകോ. പുതുമലരിലുദിത മധുരമണ കൃപയാ പരം പൂർണിമായാം സുരസാമ്രാജ്യസിദ്ധിയും അമൃതകുലമഖിലമതി സുഖതരമനുഗ്രഹമമ്പോടു നൽകിനാരേവരും. കൗതുകാൽ നരനിവഹമതി സുപദ തിഥികളിവ മൂന്നിലും സ്നാനവും ചെയ്തു സേവിച്ചാലവരുടെ കലുഷഗണമകലുമിതിവിധി ഹരിഹരാദികൾ കൽപ്പിച്ചു കണ്ടതു സത്യമെന്നോർക്ക നീ. പുനരിനിയുമറിക യതിയൊരു തരുണി പായസം പൂർണിമായാം ഭൂദേവനു നൽകിനാൾ. പുകൾ പെരുകി അഴകിനോടു ഗുണഗണസമേതനാം പുത്രനുണ്ടാകുമെന്നു സിദ്ധമല്ലോ ഭുവി. ത്രിഷു തിഥിഷു സമമവനി സുരഗൃഹ കുടുംബിനാം ദധ്യന്നദാനാൽ മഹാബലം സിദ്ധിതം. ഗതമിതുകളറിക സുഖമമലതര പൂർണിമ അധ്യായവും 29.
ഇതി വൈശാഖമാഹാത്മ്യേ നവവിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.